മറ്റേതറിയില്ല, കുറേ ഉണ്ട്. ഇതില്ലേ ഇതിനെ പറയല് ആ തവണ ഇവന്റെ രണ്ടു കൂടി രണ്ട്.
മച്ചന്മാരെ, ലോകം മുഴുവൻ വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ hamster combat എന്ന് പറയുന്ന ഇതിൽ വൺ മില്യൺ കോയിൻസ് നേടാനുള്ള സുവർണ്ണ അവസരമാണ് ഡെയിലി സിഫറാണ് എന്ന് പറയാൻ പോകുന്നത്. ഇന്നത്തെ ഡെയിലി സിഫർ എന്ന് പറയുന്നത് ടിക്കറാണ്. അതായത് നമ്മൾ ആദ്യം വരുന്നത് ടി ആണ്. ടി നമ്മളൊരു ഡാഷ് ആണ്, ടി. പിന്നെ വരുന്ന ഐ ആണ്, രണ്ട് ഡോട്ടാണ് ഐ. പിന്നെ വരുന്ന സി ആണ്, dash dot dash dot C. പിന്നെ വരുന്ന കെ ആണ്, ഡാഷ് ഡോട്ട് ഡാഷ്. പിന്നെ വരുന്ന ഇ ആണ്, ഒരു ഡോട്ട്. പിന്നെ വരുന്ന ആറാണ്, ഡോട്ട് ഡാഷ് ഡോട്ട്. അപ്പോൾ ഇന്നത്തെ വൺ മില്യൺ കോയിൻസ് ഞാൻ നേടിയിരിക്കുകയാണ്. നിങ്ങൾക്കും അതുപോലെ നേടാൻ പറ്റും. തീർച്ചയായിട്ടും നിങ്ങൾ മാക്സിമം ട്രൈ ചെയ്യുക. സിമ്പിളാണ്, വളരെ സിമ്പിളായിട്ട് നമുക്ക് വൺ മില്യൺ കോയിൻസ് നേടാനുള്ള hamster combat ഗെയിമാണ്. Take the prize. Okay, thank you.